ബംഗ്ലാവിൽ ഔദ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ശാന്തിവിള ദിനേശാണ് ആ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് മറ്റു സിനിമകളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്നത് അതിനെക്കുറിച്ചല്ല കേട്ടോ. പക്ഷേ ഒറ്റ സിനിമ മാത്രം സംവിധാനം ചെയ്ത് പിന്നീട് അങ്ങോട്ട് വലിയ സിനിമകളൊന്നും സംവിധാനം ചെയ്യാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ശാന്തിവിള ദിനേശിനെ പോലെ ഒരു അറുബോറൻ കണ്ട് നമ്മുടെ ജീവിതം കളയാനുള്ള ഒരു സിനിമയല്ല, അത്രയ്ക്കൊരു ബോറൻ സിനിമയാണ് നമ്മുടെ ബംഗ്ലാവിൽ ഔദ എന്ന് പറയുന്ന സിനിമ. അതവിടെ കിടക്കട്ടെ. പക്ഷെ ഇതല്ലാതെ നമ്മുടെ മലയാള സിനിമയിൽ ഒരു സിനിമ സംവിധാനം ചെയ്തു. ആ സിനിമയാണെങ്കിൽ അത് ഗംഭീര സിനിമയായിരുന്നു. ഇവരൊക്കെ സംവിധാനം ചെയ്ത സിനിമകളെ അത് ഗംഭീര സിനിമകളായിരുന്നു. അങ്ങനെ തങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് സിനിമകൾ ഇറക്കുകയും പിന്നീട് അങ്ങോട്ട് ഒരു സിനിമ പോലും ഇറക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ മലയാള സിനിമയിലുണ്ട്. ഒരുപാട് സംവിധായകരുണ്ട്. നമുക്ക് ഷാജോൺ അറിയാം. ഷാജോൺ ബ്രദേഴ്സ് ഡേ എന്ന് പറയുന്ന സിനിമ ഇറക്കിയിരുന്നു. ആ ബ്രദേഴ്സ് ഡേ എന്ന് പറയുന്ന ഒരു സിനിമ അത്യാവശ്യം നമ്മുടെ മലയാളത്തിൽ അന്ന് വിജയിച്ചൊരു സിനിമ കൂടിയായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനുശേഷം ഷാജോണിന്റെ വേറൊരു സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ സൗബിന്റെ പറവ, സൗബിൻ വേറെ സിനിമ കൂടി ഇറക്കിയിട്ടുണ്ട്. ഓതിരം കടകം എന്ന് പറയുന്ന സിനിമ കൂടി സൗബിന്റെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പറവ എന്ന് പറയുന്ന സിനിമ അന്ന് ഒരുപക്ഷെ മലയാളത്തിൽ അപാരമായിട്ട് ഇളക്കമുണ്ടാക്കുക, അതിലൂടെ നമുക്ക് ഒരു പുതിയ നടനൊക്കെ കിട്ടുകയുണ്ടായി. ഇപ്പൊ അദ്ദേഹം അതിഗംഭീരമായിട്ട് സിനിമകളൊക്കെ ചെയ്തിട്ട് ഈവൻ mammootty യുമായിട്ടൊക്കെ പെയർ ചെയ്തിട്ട് സിനിമകളൊക്കെ ചെയ്തിട്ട് ആ ചെങ്ങാതി പോകുന്നുണ്ട്. നമ്മുടെ ഹരിശ്രീ അശോകേട്ടൻ്റെ മകൻ. അപ്പോ അത്തരം നടന്മാരൊക്കെ ആ ഒരു സിനിമയിൽ കൂടി വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സിനിമയ്ക്ക് ശേഷം നമ്മുടെ സൗബിൻ്റെതായിട്ട് ഒരു പുതിയ സിനിമ പോലും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ കുറെ കാലങ്ങൾക്ക് മുമ്പ് സനൽ എന്ന് പറയുന്ന സംവിധായകന് പ്രിയം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വേറെ സിനിമ സനൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെതായിട്ട് നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ പണ്ടത്തെ ഒരു സിനിമ തന്നെയാണ് സുന്ദരക്കില്ലാടി, മീനത്തിൽ താലികെട്ട്, ഇങ്ങനെ മൂന്നാലഞ്ചാറ് സിനിമകളുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത്തരം സിനിമകളൊക്കെ ഇവരൊക്കെ ചെയ്തിട്ടും ഇവരെന്തുകൊണ്ടാണ് മലയാളത്തിൽ വേറൊരു സിനിമ ചെയ്യാതെ പോയത് എന്നുള്ളതാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ലിസ്റ്റുകൾ നമ്മുടെ മലയാള സിനിമയിൽ എടുക്കാനുണ്ടായിരിക്കും. ചിലപ്പോഴൊക്കെ നമ്മളെ മലയാള സിനിമയിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ബിസിനസ്സിലും അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ്. ചില ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് പൊട്ടിപ്പോവും. ചിലത് ഗംഭീരമായിട്ട് വിജയിക്കും, ചിലത് ഗംഭീര സക്സസ് ആയിരിക്കും, വണ്ടർ സക്സസ് ആയിരിക്കും. ഇങ്ങനെ വണ്ടർ സക്സസ് സംഭവിച്ച പല സിനിമകളും അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകർ പിന്നീട് ഒന്നുമല്ലാതായി പോകും നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അവരവിടെ എവിടെ എത്തിപ്പെടാതെ പോകുന്നു? ആ ഒരൊറ്റ സിനിമ കൊണ്ട് മാത്രം അവർ അറിയപ്പെടുന്ന, വേറെ സിനിമ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കാം? അതോ തങ്ങൾ ഇറക്കിയ ഒരു സിനിമ അവർക്ക് ബാധ്യതയായിട്ട് മാറുന്നു? ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം കേട്ടോ. ഒരു പറവ എന്ന് പറയുന്ന ഒരു വണ്ടർഫുൾ സിനിമ ഇറക്കുന്നു, പിന്നെ ആ സൗബി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഒരു പുതിയ സിനിമ ഇറക്കുകയാണെങ്കിൽ ആളുകൾ പറവ എന്ന് പറയുന്ന ആ സിനിമയേക്കാൾ അപ്പുറം പ്രതീക്ഷിക്കും. തീർച്ചയായിട്ടും അതിനപ്പുറമുള്ളൊരു സിനിമയായിരിക്കും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുക. അപ്പോൾ ആ ഒരു പ്രതീക്ഷ കാക്കാൻ പറ്റാത്തതുകൊണ്ടാണോ അവർ സിനിമ ചെയ്യാതിരിക്കുന്നത്? അല്ലെങ്കിൽ വേറെ കാരണം ഉണ്ടാവും കേട്ടോ. കാരണം ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊരു സംവിധായകന്റെയും അതുവരെയുള്ള എല്ലാ പരിചയവും അനുഭവവും വായനാനുഭവവും കാഴ്ചാനുഭവവും കേട്ടറിവും എല്ലാം വെച്ചിട്ട് അവന്റെ എല്ലാ സത്തയും വെച്ചിട്ടുള്ള ഒരു സിനിമയായിരിക്കും ഏതൊരു സംവിധായകന്റെ ആദ്യ സിനിമ. അതുകൊണ്ട് തന്നെ ആ സിനിമ വണ്ടർ സിനിമയായിരിക്കും. അതുകൊണ്ടുകൂടി ആണ് പലപ്പോഴും മമ്മൂക്ക ഏറ്റവും പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുന്നു കൂടി. കാരണം അവർ സിനിമ ഇറക്കുകയാണെങ്കിൽ അതൊരു വണ്ടർ സിനിമയായിരിക്കും. അവരെല്ലാ കഴിവും ആ ഒരു സിനിമയിൽ അവർ പ്രയോഗിക്കും. കാരണം ആ സിനിമ കൊണ്ട് മലയാള സിനിമയിൽ അവർക്ക് നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളതുകൊണ്ട്. അങ്ങനെ ഒരു സിനിമയിലേക്ക് എല്ലാ കഴിവും ഇറക്കിയതുകൊണ്ട് ഇനിയൊരു കഥയുമില്ലാതെ മിണ്ടാതെ കുത്തിരിക്കുകയാണോ ഇവന്മാരെല്ലാം എന്നുകൂടി ഒരു സംശയമുണ്ട്. എൻ്റെ കയ്യിലും ഞാൻ ലിസ്റ്റ് പറഞ്ഞത് വളരെ കുറച്ച് ലിസ്റ്റുകളാണ്. ഇതുമല്ലാതെ നമ്മുടെ മലയാള സിനിമയിൽ ഒരൊറ്റ സിനിമ ചെയ്യുകയും പിന്നീട് ഒരു സിനിമയും ചെയ്യാതെ നിശബ്ദരായിട്ട് മരണപ്പെട്ടു പോവുകയും, അല്ലെങ്കിൽ ഇപ്പോഴും ഒരു സിനിമയും അതിൻ്റെ തൊട്ടടുത്ത് വേറെ സിനിമയും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരുപാട് സംവിധായകരുണ്ട്. ആ സംവിധായകരെ ഓർമ്മയുണ്ടെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഒന്ന് ഈ വീഡിയോയ്ക്ക് താഴെ മെൻഷൻ ചെയ്യാമോ? ബൈ.